ഘട്ടത്തിൽ ഇനിയിപ്പോൾ ഷെമിയെ അക്സെപ്റ്റ് ചെയ്യാൻ, ഷെമിയെ അംഗീകരിക്കാൻ അവർ തയ്യാറല്ല.
തയ്യാറല്ല. കാര്യം ഇതെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടെല്ലാം എനിക്കാണ്. എൻ്റെ ഉമ്മ, ബാക്കിയുള്ള സഹോദരൻ, എൻ്റെ മോൻ, എൻ്റെ ജ്യേഷ്ഠത്തി, ഇവരൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല.
ഉൾക്കൊള്ളാൻ പറ്റണ്ട, ഒരിക്കലും ഷെമിയെ ഇനി ആരും അക്സെപ്റ്റ് ചെയ്യണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരമ്മ എങ്ങനെ ആകരുത്, അതിനൊരു ഉത്തമ ഉദാഹരണ കാരണമാണ് ഷെമി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അവരെയും പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്ത് തടവിലാക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് അവരെയും ഈ പറയുന്ന പോലെ നന്മമരമായിട്ട് വെളിയിലിട്ട് പറയുന്ന കുറെ നന്മമരം ഓളികളുണ്ട്. അവന്മാർ മനസ്സിലാക്കുക മക്കൾ വഴിതെറ്റുന്നതിൽ ഒരു പങ്ക് അപ്പനും അമ്മയ്ക്കും ഉണ്ട് എന്നുള്ളൊരു കാര്യം. ഇവിടെ അപ്പന് വലിയ പങ്കില്ലെങ്കിലും അമ്മയ്ക്ക് നല്ല പങ്കുണ്ടായിരുന്നു. ആർഭാട ജീവിതത്തിന്റെ പീക്ക് ലെവലിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് മക്കളെ പ്രേരിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു ഉമ്മ. ഇവിടെ എന്തായാലും ആർഭാട ജീവിതം അല്ലെങ്കിൽ ഈ ഒരു കടബാധ്യത മാത്രമാണ് റീസൺ എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. വേറെ എന്തോ ഒരു നിഗൂഢത ഈ ഒരു കേസിലുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കേണ്ട നമ്മളാരുമല്ല, പോലീസാണ്. നമുക്കത് കണ്ടുപിടിക്കണമെങ്കിൽ ഈ പറയുന്ന അഫാനെ അഫാന്റെ ഉമ്മയെല്ലാം നമ്മുടെ കസ്റ്റഡിയിൽ വരണം. എങ്കിൽ മാത്രം നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ചോദ്യം ചെയ്ത് കണ്ടുപിടിച്ചതിന് ശേഷം പുറത്തു പറയാതിരിക്കുന്നതാണോന്നും അറിയത്തില്ല. ആ ഒരു രീതിയിലാണ് ഈ ഒരു കേസ് പോകുന്നത്. പ്രത്യേകിച്ച് അഫാന്റെ ഉമ്മ, മകൻ ഇത്രയും പേരെ കൊന്നിട്ട് അവരെയും കൊല്ലാൻ ശ്രമിച്ചതിന് ശേഷം ഈ ഉമ്മ ഓർമ്മ വന്ന സമയത്ത് കട്ടില്ലെന്ന് വീണയാണ്, അവനെ കാണണം, അയ്യോ എന്റെ പൊന്നു മോൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കിടന്ന് വിളിച്ചത്. ഞാൻ ആദ്യം വിചാരിച്ചു അവർക്ക് അറിയത്തില്ല ബാക്കിയുള്ളവർ മരണപ്പെട്ടു പോയതെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇവര് ബാക്കിയുള്ളവരും സ്വന്തം കുഞ്ഞിളയ മകൻ ഉൾപ്പെടെ മരിച്ചു പോയത് അറിഞ്ഞതിന് ശേഷം അവരിതേ സെയിം സാധനമാണ് പറഞ്ഞത്. അവൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ കട്ടില്ലെന്ന് വീണതാണ്, എനിക്ക് അവനെ കാണണം, എന്റെ മോനെ വെറുതെ വിടൂ എന്നുള്ള സാധനമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് തന്നെ ആ ഉമ്മയെ ഞാൻ പുറന്തള്ളിയിരിക്കുകയാണ്. എന്നെപ്പോലെ ഒരുപാട് ജനങ്ങൾ, ഒരു ഉമ്മ കാരണമാണ് ആ മകൻ ഈ കോലത്തിലായതെന്നുള്ളൊരു മുഖ്യ പങ്ക് എനിക്ക് പിടികിട്ടിയിട്ടുണ്ട്. മക്കളെ നല്ലതും ചീത്തയും പറഞ്ഞ് വളർത്തേണ്ട അമ്മമാര് മക്കളെ എങ്ങനെ ആഡംബരമായിട്ട് ജീവിക്കാം, മറ്റുള്ളവനെ മൂഞ്ചിച്ച് കടം വാങ്ങി ജീവിക്കാം എന്നുള്ളൊരു സാധനമാണ് ആ ഉമ്മ അവിടെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനോ കുറച്ച് കറങ്ങാനോ വേണ്ടിയിട്ട് മാത്രം പൈസ കടം വാങ്ങിയാൽ ഇത്രയും രൂപ അല്ലെങ്കിൽ ഇത്രയും ലക്ഷം രൂപ കടമാകും? അല്ല, ബൈക്ക് വാങ്ങിയിട്ടുണ്ട്, അതിന് പുറമെ വേറെ എന്തൊക്കെ ആഡംബര രീതിയിൽ അവർ ജീവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സ്വന്തം ഭർത്താവ് ഗൾഫിലിരുന്ന് കഷ്ടപ്പെട്ട് പട്ടിയെ പോലെ പണിയെടുത്തിട്ട് നാട്ടിലേക്ക് അയച്ചു കൊടുത്ത പൈസ എടുത്ത് കടം തീർക്കേണ്ടപ്പിലായിരുന്നു. ലോൺ, ഒരു വീടിന്റെ ലോൺ എന്തോ ഉണ്ടായിരുന്നു 10-15 ലക്ഷത്തോളം. അത് തീർക്കാൻ വേണ്ടിയിട്ട് അയച്ചു കൊടുത്ത പൈസ എടുത്തിട്ട് അടിച്ച് ബലത്തി അതിനെ അടയ്ക്കാണ്ട് വേറെയും കടം വാങ്ങി ആർഭാടപരമായി ജീവിച്ചു. നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, തിന്നാനും കറങ്ങാനും മാത്രം ഇത്രയും ലക്ഷം രൂപ ചെലവാകുമോ? എനിക്ക് ഈ ഒരു കേസിൽ അതാണ് ഏറ്റവും കൂടുതൽ ഡൗട്ടുള്ളത്. അതുപോലെ എങ്ങനെ എല്ലാവർക്കും കൂടി സ്വയം ജീവനൊടുക്കാം എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്യുന്നു ഗൂഗിളിൽ അടക്കം പോയിട്ട്, ആ ഒരു കാര്യമൊക്കെ എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ മുഖ്യ പങ്കുള്ളത് ആ ഉമ്മാക്ക് തന്നെയാണ്.
മക്കളെ എങ്ങനെ ആഡംബരമായി ജീവിച്ച് സ്വയം നശിച്ച് അവസാനം സ്വയം ജീവൻ ഒടുക്കേണ്ട ഒരു സിറ്റുവേഷനിൽ കൊണ്ട് നിർത്തിയ ഒരു ഉമ്മ. അതുപോലെ ഈ നാറി എലിവിഷം കഴിച്ചു വെറും കുറഞ്ഞ ഡോസിൽ മരണപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവനും ആ ഉമ്മാക്ക് മാത്രം ജീവിച്ചിരിക്കണം, ബാക്കി എല്ലാവർക്കും മരിക്കണം എന്നുള്ളൊരു സെറ്റപ്പിലാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഇവൻ കൊന്ന ബാക്കി എല്ലാവരും മരണപ്പെട്ടു പോയി. എന്നാൽ ഇവർ മാത്രം മരണപ്പെടുന്നില്ല. എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. ഇവർ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത് ബാക്കി എല്ലാവരെയും തീർത്തതാണോ? ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ എന്താണോ എന്തോ ഒരു രഹസ്യമുണ്ട്, പുറത്ത് അറിയാത്ത, പുറം ലോകം അറിയാത്ത ആ സാധനമൊക്കെയാണ് കണ്ടുപിടിക്കേണ്ടത്. എനിക്കിത് വെറും ഒരു കടബാധ്യത മാത്രമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്തായാലും ഞാനൊരു ന്യൂസ് ഒന്ന് കൊടുക്കാം, കേട്ടു നോക്കാം.
എന്നാൽ ഇപ്പോൾ മാതാപിതാക്കളെ കാണണം, തനിക്ക് തെറ്റുപറ്റി, അവരോടൊപ്പം ജീവിക്കണം എന്ന വാശി. സെല്ലിലിരുന്ന് പിച്ചും പേയും പറയുകയും സെല്ലിൽ കിടന്ന് കരച്ചിലും ബഹളവും. ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നതുകൊണ്ട് സെല്ലിന് പുറത്ത് പോലീസിനെ ഡ്യൂട്ടി കിട്ടിയിരുന്നു. സെല്ല് തുറന്നു വിട് സാറേ, എനിക്ക് വീട്ടിൽ പോകണമെന്ന് സുരക്ഷ കിട്ടിയിരിക്കുന്ന പോലീസുകാരോട് നിരന്തരം ആവർത്തിക്കുന്നു. ഉമ്മച്ചിയെ കാണണമെന്ന വാശിയിൽ നിൽക്കുന്ന അഫാനോട് പോലീസ് സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നത്.
ആടാ നിന്നെ പുറത്ത് വിടാടാ നാറി വരനാറി, നിന്നെ പുറത്ത് വിടാം, നിന്നെ നാട്ടുകാരെ മുമ്പിലോട്ടങ്ങ് വിട്ടുകൊടുക്കാം പുറത്ത്. ഉമ്മച്ചിയെ കാണണമെന്ന് വാശി, ബാക്കി എല്ലാവരെയും തീർത്തു. ഇനി അവന് ഉമ്മച്ചിയെ കാണണമെന്നാണ് വാശി. എന്തിനാണ് ഉമ്മച്ചിയെ കാണുന്നത്? അപ്പൊ അവന് ഉമ്മയുമായിട്ട് എന്തോ ഒരു സംഭവം ഉണ്ട്, അവര് തമ്മിൽ അറിയാവുന്ന എന്തോ ഒരു സംഭവം, അതെന്താണെന്ന് കണ്ടുപിടിക്കുക. ആ സ്ത്രീ പട്ടിച്ച കള്ളിയാ, ഉള്ള കാര്യം പറയാലോ, ഒരു പട്ടിച്ച കള്ളി. സത്യം പറഞ്ഞാൽ എനിക്ക് അവരെ കാണുമ്പോൾ ഇപ്പൊ പേടിയാ. ഇങ്ങനെയും അമ്മമാരോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത്രയും കപട മുഖമണിഞ്ഞ് നടക്കുന്ന ഒരു സ്ത്രീയാണ് അവര്. മക്കളെ എങ്ങനെ നശിപ്പിച്ച് നാറാണത്താക്കാമെന്ന് നോക്കുകയാണെങ്കിൽ ഇവരെ നോക്കി പഠിക്കാമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ ആർഭാടപരമായി ജീവിക്കുകയും അതിനെ തുടർന്നിട്ടുള്ള കൊലപാതകവും കൊള്ളാം. എന്നിട്ട് ജയിലിൽ ആക്ഷിമത്തിക്ക് ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്നെന്ന്. ഇവനെ പോലെയുള്ളവന്മാർക്ക് എന്തിന് കാവലിക്കണം? സ്വയം തീരണമെങ്കിൽ തീരട്ടെ. അവൻ തീരത്തില്ല. പക്ഷെ അതെങ്ങനെ അവൻ അഭിനയിച്ചുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. പക്ഷെ അവൻ സ്വയം തീരത്തില്ല. അതിന്റെ അജണ്ട വേറെ എന്തോ ആണ്. അത് കണ്ടുപിടിക്കാതെ ഇതൊന്നും നടക്കത്തില്ല മക്കളെ.
എന്തിനാണ് ഇനി അവരെയും കൂടി കൊല്ലാനാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഉമ്മച്ചിയെ കൊല്ലുമെന്ന് ജയിൽ അധികൃതരോട് പലതവണ അഫാൻ പറഞ്ഞിട്ടുണ്ട്. റഹീം വന്ന് സംസാരിച്ചതോടെ അഫാന് മാനസാന്തരം ഉണ്ടായോ എന്ന ചോദ്യങ്ങളും വരുന്നു.
അവന് കീരവിത്തുണ്ടായി, കീരവിത്ത് മാനസാന്തരം. ഇവൻ അല്ലെങ്കിൽ ഇനി മാനസാന്തരം ഉണ്ടായ ഇവനെ വെറുതെ വിടുവോ? ഇവനെ പോലെയുള്ള നാറികളെ പുറം ലോകം കാണിക്കരുത്. സത്യം, ആ ഉമ്മാനെ പിടിച്ച് അകത്തിടണം, അവർക്കും ശിക്ഷ കൊടുക്കണം. അവര് കാരണമാണ് ഇവൻ ഈ ഗതിയിലായത്. മക്കളെ നേരെ വളർത്തേണ്ട തള്ളമാര് നേരെ വളർത്തിയില്ലെങ്കിൽ മക്കൾ ഇതുപോലെയല്ല ഇതിന്റെ അപ്പുറം തലതിരിഞ്ഞു പോകും. അത് തന്നെയാണ് ഇവിടെയും കാണാൻ സാധിച്ചിട്ടുള്ളത്. അത്ര പുണ്യാളത്തിയൊന്നും അല്ല അവര്. അതുകൊണ്ട് അവർക്കും തക്കതായ ശിക്ഷ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
എന്നാൽ ഇനി ഒരിക്കലും മകനെ കാണാൻ ആഗ്രഹമില്ലെന്ന് റഹീം വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഷെമിക്കിപ്പോഴും മകനെ കാണണം എന്ന ആഗ്രഹമുണ്ട്.
റഹീമിന്റെ ബന്ധുക്കൾ ആരും ഷെമിയെ കാണാൻ വരാറേയില്ല. എന്നാൽ ഷെമിയുടെ ചില ബന്ധുക്കൾ വരാറുണ്ട്. അവരും പറയുന്നത് ഇനി ഒരിക്കലും അഫാനെ കാണാൻ ഇടവരരുത്, ഷെമിയെ കാണാൻ അഫാനെ അനുവദിക്കരുത് എന്നുമാണ്.
ഇവിടെ ആർക്കും അഫാനെ കാണാൻ താല്പര്യമില്ല. ഷെമിക്ക് മാത്രമാണ് അഫാനെ കാണാൻ താല്പര്യം. സീരിയസ്ലി ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. ഇപ്പോ നിങ്ങളോ എന്റെ വീട്ടില് ഇതുപോലത്തെ ഒരു കൊലപാതകം നടന്നെന്ന് വയ്ക്കുക, വെറും പോസിബിലിറ്റി മാത്രമാണ്, ചിന്തിക്കുക. പിന്നെ നമ്മൾ അവരുമായിട്ട് എത്ര മകനായാലും അപ്പനായാലും എന്തായാലും നമ്മൾ അവരുമായിട്ട് ഒരു കണക്ഷൻ നമ്മൾ താല്പര്യപ്പെടും ഇല്ല. നമ്മളെ വീട്ടിലുള്ള ബാക്കി എല്ലാവരും തീർത്ത് നമ്മൾ മാത്രം അവശേഷിക്കുകയാണ് നമ്മുടെ മകനോ അപ്പനോ ഇങ്ങനെ ചെയ്തതിനു ശേഷം. പിന്നെ അവരുമായിട്ട് കാണാനോ കൂട്ടാക്കാനോ നമ്മൾ പിന്നെ ഒരിക്കലെങ്കിലും ആഗ്രഹിക്കുകയോ ഇല്ല. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ, ഷെമിക്ക് അവനെ കാണണം, അവന് ഷെമിക്കും കാണണം. അതിന്റെ അർത്ഥം എന്താ? അവര് തമ്മിൽ ഈ കാര്യങ്ങൾ നേരത്തെ അറിയാമായിരുന്നു, അവർ പ്ലാൻ ചെയ്തിരുന്നു വ്യക്തമായിട്ട്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഇവര് പ്ലാൻ ചെയ്ത് ബാക്കി എല്ലാവരെയും തീർത്ത്, എന്നിട്ട് സംശയം വരാതിരിക്കാൻ വേണ്ടി ഇവൻ ഈ ഉമ്മ മരണപ്പെടാതെ ഇരിക്കാനുള്ള രീതിയിലുള്ള അടി ഇവൻ അടിച്ച്, അതിനുശേഷം ഈ ഉമ്മ ബോധം കെട്ട് വീണു, ഇവരെ ആ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു, അവർ രക്ഷപ്പെടുന്നു, അവൻ ചെറിയ ഡോസിൽ എലിവിഷം കഴിക്കുന്നു, അവനും ഒന്നും സംഭവിക്കുന്നില്ല, അവർ രണ്ടുപേരും ഇന്നും ജീവനോടെ ഈ ഭൂമിയിലുണ്ട്. എന്നാൽ പ്ലാനുകളെല്ലാം തെറ്റുന്നു. ഇതാണ് എനിക്ക് കണ്ടിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം. നല്ല ഒന്നാം തരം ഫ്രോഡ് ഫാമിലിയാണ്, ഫ്രോഡ് ഫ്രോഡ് ഫ്രോഡ്, പക്കാ ഫ്രോഡ്.
5 പേരെ കൊന്നിട്ട് തെറ്റുപറ്റിയതാണ്, എനിക്ക് മാനസാന്തരം ഉണ്ടായി, തിരികെ വീട്ടിലേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞാൽ സെല്ല് തുറന്ന് തരുമെന്ന് കരുതിയോ? കൃത്യമായ പ്ലാനിങ്ങോടെ അഫാൻ കൊലപ്പെടുത്തിയത് 5 പേരെയാണ്, 5 മനുഷ്യരെ, അല്ലാതെ പട്ടിക്കുഞ്ഞിനെയോ പൂച്ചക്കുഞ്ഞുങ്ങളെയോ അല്ല. മൃഗങ്ങളെ കൊന്നാൽ പോലും അഴിക്കുള്ളിൽ കിടക്കണം. അപ്പോഴാണ് 5 പേരെ തീർത്തിട്ട് വീട്ടിൽ പോയി സുഖമായി കഴിയണം എന്നുള്ള ആവശ്യം.
അതെ, സെല്ലുവന്റെ തന്തയുടെ വകയല്ലേ അവന് തോന്നുമ്പോ തുറന്നു കൊടുക്കാനും തോന്നുമ്പം കൊണ്ട് അകത്തിടാനും. പിന്നെ അല്ലാണ്ട് സത്യമാണ് ഞാൻ ഒന്നും പറയാനില്ല, വേടല പക്കാവടാ മോൻ. അല്ലാണ്ട് ഇവനൊക്കെ എന്ത് പറയാൻ, കള്ള കഴുപ്പണം കെട്ട നാറിയൊക്കെ. ഇതുപോലത്തെ കഴുപ്പണം കെട്ട നാറികൾ കാരണമല്ലേ ഈ നാട് നന്നാവാതെ ആയി കിടക്കുന്നത്. അവൻ ആർഭാടകരമായിട്ട് ജീവിക്കണം, അതിന് സ്വന്തം കുടുംബത്തിലുള്ള എല്ലാത്തിനും തീർത്ത്. ഇത് എന്ത് ഉദ്ദേശത്തോടെ എനിക്ക് മനസ്സിലാവുന്നില്ല, അങ്ങോട്ട് കണക്ട് ആവുന്നില്ല. ഇതൊന്നും അല്ല, കടബാധ്യതയൊന്നും അല്ലടേ. ഇതിന്റെ പിന്നില് ഈ ഉമ്മയും ഇവനും ചേർന്നുള്ള എന്തോ ഒരു നല്ലൊരു പ്ലാനിങ് ഉണ്ട്. അതെന്താണ് കണ്ടുപിടിക്കുക. കടബാധ്യതയും കോപ്പൊന്നും അല്ല, നല്ലപോലെ എന്തോ ഒരു ഉടായ്പിന്റെ അകത്ത് മണക്കുന്നുണ്ട്. ഇത്രയും ലക്ഷമൊക്കെ നമ്മള് തിന്നാൻ മാത്രം ചെലവാക്കിക്കൊണ്ടിരിക്കുകയോ, തിന്നും കുടിച്ചും നടന്ന ഇത്രയും ലക്ഷം രൂപ കടം വരുമോ? എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് എന്തോ നല്ല ഉട്ടായ്പ അതിൻ്റെ അകത്തുള്ളത്.
അഫാനെതിരെ അമ്മ മൊഴി കൊടുത്ത കാര്യമൊക്കെ റഹീം മകനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു അഫാൻ എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അഫ്സാനെ കൊന്നതിന് നിന്നോട് പൊറുക്കില്ല എന്ന് റഹീം അഫാന്റെ മുഖത്ത് നോക്കി പറഞ്ഞിരുന്നു. വീട്ടിലേക്ക് പോകണമെന്നുള്ള അഫാന്റെ പിടിവാശിക്ക് പിന്നിലൊരു കാരണമുണ്ട്. ജയിൽ ജീവിതം അഫാന് മടുത്തിട്ടുണ്ട്. വലിയ ധൂർത്ത് നടത്തി ജീവിച്ചയാളാണ് അഫാൻ.
അവൻ ഭക്ഷണം നന്നായി കഴിക്കും, അതിനുവേണ്ടി ഒരുപാട് പൈസ ചെലവാക്കുമെന്ന് റഹീം തന്നെ മുൻപ് പറഞ്ഞിരുന്നല്ലോ.
കണ്ടവരെന്ന് പൈസ കടം വാങ്ങിയിട്ട് സ്വന്തമായിട്ട് ആർഭാടകരമായി ജീവിച്ച് നടക്കുന്നത് ഒരു അന്തസ്സായിട്ട് കണക്കാക്കരുത്. സ്വന്തമായിട്ട് അധ്വാനിച്ച് സ്വന്തമായിട്ട് ഉണ്ടാക്കിയതിനു ശേഷം അതിൽ ആർഭാടമായിട്ട് നടക്കുന്നതിൽ അന്തസ്സുണ്ട്. അല്ലാതെ ഇതൊരുമാതിരി ഡാഡിയില്ലാത്ത പരിപാടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി കണക്ട് ആക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇങ്ങനത്തെ നാറിയ മക്കൾ ജനിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബം കുട്ടിച്ചോറാവാൻ വലിയ സമയമൊന്നും വേണ്ട. അവൻ ആർഭാടകരമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരെ പൈസ പന്ന പൂക്കാവടി പക്കാവടമോ എന്നിട്ട് കുടുംബത്തിലുള്ള എല്ലാം തീർത്ത് ആ കുഞ്ഞു പയ്യനെ ആ പെണ്ണിനെ അടക്കം തീർത്തടാ. എന്ത് തെറ്റടാ അവർ ചെയ്ത്? ഇവന്റെ എന്തൊക്കെയോ നാരകളി അവർക്ക് എല്ലാവർക്കും അറിയാം. ഈ കുഞ്ഞ് അനുജനെ കൊണ്ട് ഇവൻ രാത്രി കാലഘട്ടങ്ങളിൽ എവിടെയാണ് ബൈക്കിൽ പോയത്, എന്തിനാണ് പോയത്, അത് കണ്ടുപിടിക്കണ്ടേ? അത് കണ്ടുപിടിക്കാതെ പിന്നെ അതുകൊണ്ട് നല്ല ദുരൂഹത ഈ കേസിലുണ്ട്, നല്ല ദുരൂഹതയുണ്ട്. അതൊന്നും കണ്ടുപിടിക്കാണ്ട് എനിക്കറിയത്തില്ല ഇവരെന്താണ് കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. കുറച്ച് ദിവസം ഇവനെയൊക്കെ നമ്മുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചോദ്യം ചെയ്യാം. പക്ഷെ നമ്മളാണെങ്കിൽ ഇതുപോലെ വെട്ടി പൂട്ടും. അതാണ് വേറെ അവസ്ഥ. അല്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
എന്നാൽ അഫാൻ ഇതിനോട് സഹകരിക്കുമോ എന്നതാണ് പ്രധാന ചോദ്യം. മാതാപിതാക്കളെ കാണണമെന്ന ആവശ്യം ആവർത്തിക്കുന്നുണ്ടെങ്കിലും അഫാൻ ഇപ്പോൾ ഒതുങ്ങിയിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇതിനു മുൻപ് അഫാൻ പോലീസിന് മുന്നിൽ വലിയ ഡിമാൻഡുകളൊക്കെയായിരുന്നു നിരത്തിയിരുന്നത്. പൊറോട്ടയും ചിക്കനും വേണം, കിടക്കാൻ ബെഡ് വേണം എന്നൊക്കെ. എന്നാൽ ഇപ്പോൾ അത്തരം പിടിവാശികളില്ല. അഫാൻ ജയിലിൽ നല്ല നടപ്പാണെന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.
അതെ, നല്ല നടപ്പാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഒരു അവാർഡ് വാങ്ങിച്ചു കൊടു മക്കളെ, നീ നന്നായി, നിനക്കൊരു അവാർഡ് ഇരിക്കട്ടെന്ന്. അല്ലാണ്ട് പിന്നെ ഞാൻ എന്ത് പറയാണ്, ഇവന് പൊറോട്ടയും ചിക്കനും ഒക്കെ വാങ്ങിച്ച് ഇവന്റെ അണ്ണാക്കി ചൊരുകി കൊടുത്ത കുറെ പോലീസുകാരുണ്ട്. എന്തിന്? അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇതുപോലത്തെ കഴുപ്പണം കെട്ട നാറിയൊക്കെയാണ് പൊറോട്ടയും ചിക്കനും വാങ്ങിച്ചു കൊടുക്കുന്നത്. വഴിയിൽ തിന്നാൻ കെട്ടാതെ നടക്കുന്ന ഏതെങ്കിലും പാവങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കും, നന്മ കിട്ടും. അല്ലാണ്ട് ഇതുപോലത്തെ കഴുപ്പണം കെട്ട നാറികൾക്ക് ഒരു തുള്ളി പച്ചവെള്ളം പോലും കൊടുക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. അവനൊക്കെ പൊറോട്ടയും ചിക്കനും വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നു. അവന് പായും തലയിണയൊക്കെ വാങ്ങിക്കൊടുത്ത് അവനെ ആഡംബര ജീവിതത്തിൽ ജയിലിലും കിടത്തിയിരുന്നു. അയ്യോ, കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
ജയിൽ ഭക്ഷണം അഫാൻ അങ്ങോട്ട് പറ്റുന്നില്ല. മാത്രമല്ല, രാത്രികാലങ്ങളിൽ കറങ്ങി നടന്നിരുന്ന ആളുമാണ് അഫാൻ. സെല്ലിനുള്ളിലെ 4 ചുവരുകൾക്കുള്ളിൽ അടച്ചുപൂട്ടി കിടക്കാൻ അഫാന് കഴിയില്ല. അതിന്റെ അസ്വസ്ഥതകൾ അഫാൻ വരും ദിവസങ്ങളിലും കാണിക്കും. അഫാനെ കൗൺസിലിംഗിന് വിധേയമാക്കാൻ ജയിൽ അധികൃതർ നീക്കം നടത്തുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ.
ഓ, ഇവനെ കൗൺസിലിങ്ങിന് കയറ്റിയിട്ട് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഇനി അടുത്ത് ജില്ലാ കളക്ടർ ആക്കണം. എടാ, തൂക്കി തീർക്കേണ്ട സമയം കഴിഞ്ഞ് തൂക്കുകയറാണ് ഇവനൊക്കെ കൊടുക്കേണ്ടത്. ഇവൻ എന്തിനാണ് ഇനി കൗൺസിലിംഗ് കൊണ്ട് തിന്നാൻ കൊടുത്ത് പെരുപ്പിച്ചെടുക്കുന്നത്? തൂക്കുകയർ കൊടുത്ത് തീർത്തുകളെ. എന്തുവാണ് ഇവിടെ നടക്കുന്നത്? എനിക്ക് മനസ്സിലാകത്തോണ്ട് ഞാൻ ചോദിക്കുക. അവനെ ജയിലിൽ ഇനി കൗൺസിലിങ് കാര്യങ്ങൾ, അതുപോലെ ജയിലിൽ ആഡംബര ജീവിതം നയിക്കാനാണ് കൊണ്ടുപോകുന്നത്. AC ഒക്കെ വെച്ചുകൊടു. അയ്യോ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇതുപോലത്തെ ഒരു അമരാതി ഞാൻ കണ്ടിട്ടില്ല. ആ തള്ളയും പിടിച്ചകത്തിരുന്നു, തള്ളയും കണക്കാ പിള്ളയും കണക്കാ. ആ റഹീം എന്ന് പറയുന്ന ആള് ആയ കാലത്ത് മൊത്തം പോയി പട്ടിയെ പോലെ പണിയെടുത്ത് പൈസ ഉണ്ടാക്കാൻ നോക്കി. കുടുംബത്തിൽ വന്നിട്ട് നല്ലോണം ജീവിക്കാൻ. അങ്ങേരുടെ ജീവിതവും പോയി, അമ്മയും പോയി, കുഞ്ഞു മോനും പോയി, എല്ലാം പോയി. ഭാര്യയോ തീർന്ന്. ഭാര്യയെ സത്യം പറഞ്ഞ ഇനി റഹീം എന്ന് പറയുന്ന വ്യക്തി ആ ഭാര്യയെ തിരിഞ്ഞു നോക്കരുത്. അതാണ് ചെയ്യേണ്ടത്. എന്തിനാണ് തിരിഞ്ഞു നോക്കുന്നത്? ഇതൊക്കെ ഒരു ഭാര്യയെ അതിന്. ഞാൻ ഉള്ള കാര്യം പറയാം. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെ 10 ചീത്ത വിളിക്കണമെന്ന് തോന്നും, വിളിച്ചിട്ട് പോകുക. അല്ലാണ്ട് എനിക്ക് വേറെ കൂടുതലൊന്നും പറയാനില്ല. വിളിച്ചാൽ തിരിച്ചും വിളിക്കും, അത് വേറെ കാര്യം. Okay fine.
അല്ലാണ്ട് എന്ത് പറയാൻ, ഇതുപോലത്തെ ഭാര്യമാരെയൊക്കെ വെച്ചോണ്ടിരിക്കണമെന്നാണ് പറയുന്നത്. ഒരു കുടുംബം മൊത്തം തീർത്തതാണ്, ഒരു കുടുംബം മൊത്തം. ഒരിക്കലും ഈ ലേഡിയെ ഇനി ആരും അക്സെപ്റ്റ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല. എന്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ഒരു കാരണവശാലും അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ, അല്ലാണ്ട് ഇനിയിപ്പോ ഞാൻ എന്ത് പറയാന്. നല്ല അപരാധങ്ങൾ കാണിച്ചു കൂട്ടിയിട്ട് അവസാനം ഇനി സഹതാപം, ഇനി വീടും കൂടി വെച്ചു കൊടുക്കുന്ന ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. എന്തിനാണ് വീട് വെച്ചു കൊടുക്കുന്നത്? 24-ലെ നമ്മുടെ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന അദ്ദേഹം വന്നിട്ട് വീട് വെച്ചു കൊടുക്കാൻ പോകണം. എന്തിന് വീട് വെച്ചു കൊടുക്കണം? പാവങ്ങൾക്കെല്ലാം വെച്ചു കൊടുക്കും, പുണ്യം കിട്ടും, നല്ല കാര്യമാണ്. അല്ലാണ്ട് ഇവർക്കൊക്കെയാണ് ഇനി വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കേണ്ടത്, ഇത്രയും അപരാധങ്ങൾ കാണിച്ച ഒരു കുടുംബത്തിന്. പിന്നെ അവിടെ റഹീമ മാത്രം നിരപരാധിയാണ്, ഓക്കെ എന്ന് വെച്ചിട്ട് വീടൊന്നും വെച്ചു കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. വാടകയായിട്ട് താമസിക്കട്ടെ. അല്ലാതെ വല്ല പാവങ്ങൾക്കും ഗതിയില്ലാതെ കിടക്കുന്ന ഏതെങ്കിലും വഴി കിടക്കുന്ന ആൾക്കാർക്ക് വെച്ചു കൊടുക്കും വീട്, പുണ്യവും കിട്ടാൻ അന്തസ്സുണ്ട് അതിൽ. അല്ലാണ്ട് ഇവർക്കൊന്നും അല്ല ഇനി വീട് വെച്ച് കൊടുക്കേണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.